ഹായ്, ഹലോ, നമസ്കാരം, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. രണ്ട് സിനിമയുടെ റിവ്യൂ ഞാൻ ഇന്ന് ഒന്നിച്ച് പറയുകയാണ്. ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവേശം, മറ്റൊന്ന് വർഷങ്ങൾക്ക് ശേഷം. ഈ രണ്ട് സിനിമയുടെയും റിവ്യൂ ഇപ്പോൾ ഒരുപാട് പേർ പറയുന്നുണ്ട്. ഒരുപാട് പേർ ഈ സിനിമ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. തിയേറ്ററിൽ ഇപ്പോഴും വളരെ വിജയകരമായി രണ്ട് സിനിമയും ഓടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എന്തിനാണ് ഇവിടെ വന്ന് അതിൻ്റെ റിവ്യൂ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ, വിനീത് ശ്രീനിവാസൻ്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയാണ് ഞാൻ ആദ്യം പോയി കണ്ടത്. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ കണ്ടിറങ്ങിയതിന് ശേഷം എൻ്റെ മനസ്സിലോടിയ ഒരേ ഒരു കാര്യം ഇതായിരുന്നു. ഞാൻ ഒരുപാട് ചിരിക്കാൻ ആഗ്രഹിച്ച്, അല്ലെങ്കിൽ വിനീത് ശ്രീനിവാസൻ്റെ എന്തൊക്കെയോ സംഭവങ്ങൾ ആ സിനിമയിൽ ഉണ്ടെന്ന് കരുതി പോയ എനിക്ക് നൂറ് ശതമാനം സങ്കടത്തോടെ തന്നെ ഇറങ്ങി വരേണ്ടി വന്നു. എന്തൊക്കെയോ കാര്യങ്ങൾ മാത്രമേ അതിൽ പ്രതിഫലിപ്പിച്ചിട്ടുള്ളൂ. അല്ലാതെ അതിൽ ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു നല്ലൊരു നടനും, പിന്നെ വേറെ അതിൽ വന്ന എല്ലാ നടന്മാരും, നിവിൻ പോളി ആവട്ടെ, എല്ലാവരും ആവട്ടെ, അവരുടെ ഭാഗം അവർ ക്ലിയർ ചെയ്തു പോയി എന്നതൊഴിച്ചു കഴിഞ്ഞാൽ, ആ പ്രണവിനെ ഞാൻ പറഞ്ഞില്ല, പ്രണ പ്രണവ് മോഹൻ മോഹൻലാലൊക്കെ വന്നു, അവരുടെ ഭാഗം അവർ ക്ലിയർ ചെയ്തു പോയി. പക്ഷേ ആ സിനിമയിൽ അവർ എല്ലാവരും കൂടി ഉണ്ടാക്കിയൊരു കോംബോ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് പറയാൻ വാക്കുകളൊന്നുമില്ല. കാരണം എനിക്ക് ഒരു നൂറ് ശതമാനം നൂറിൽ എത്ര മാർക്ക് കൊടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിനീത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു അതുല്യ നടൻ്റെ അല്ലെ അതുല്യ ഡയറക്ടറുടെ സിനിമ എന്നുള്ള രീതിയിൽ എനിക്കതിന് ഒരു അമ്പത് മാർക്ക് മാത്രമേ നൽകാൻ കഴിയുകയുള്ളൂ. ചിലപ്പോൾ അതിലുള്ള ആ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത് സിനിമാ പ്രേമികൾക്കും അല്ലെങ്കിൽ സിനിമ ഇഷ്ടപ്പെടുന്നവർക്കും സിനിമയിൽ എത്തിപ്പെടാൻ വേണ്ടി ഒരു ചാൻസിനായിട്ട് നടക്കുന്നവരുടെയൊക്കെ സിനിമയായി ചിലപ്പോൾ അത് മാറിയേക്കാം. എന്നാൽ ഒരു സാധാരണക്കാരി എന്ന നിലയിൽ സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ആ സിനിമ എന്താ എന്താണ് കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഇൻ്റർവെല്ലിന് മുന്നിലുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത് ഫസ്റ്റ് ഹാഫ് ഞാൻ ഇത് കുറച്ചൊക്കെ ആസ്വദിച്ചു. രണ്ടാം ഭാഗം എന്ന് പറയുന്നത് എനിക്ക് അത്രയ്ക്കൊന്നും സാറ്റിസ്ഫൈ ആയിട്ടേ ഇല്ല. അപ്പോൾ നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷൻ അല്ലല്ലോ എന്ന് ചോദിക്കുന്നവരോട് ഇതിന് റിവ്യൂ പറഞ്ഞ കുറേ ആളുകൾ, ഈ സിനിമ കണ്ടിട്ട് റിവ്യൂ പറഞ്ഞവർ ഇതിനെയൊക്കെ ഒരുപാട് പുകഴ്ത്തിയും വിനീത് ശ്രീനിവാസൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ മനോഹരമായൊരു സിനിമയാണെന്നൊക്കെ പറയുന്നത് കേട്ടും കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം അങ്ങനെയൊന്നുമില്ല. കാരണം വിനീതിൻ്റെ എപ്പോഴുമുള്ള ക്ലീശ എന്ന് പറയുന്ന പോലെ അല്ലാതെ എനിക്ക് ഓവർ പ്രതീക്ഷയോട് പോയിട്ട് കാണുമ്പോൾ ഒന്നും തന്നെ ആ സിനിമയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇത്തരത്തിൽ അദ്ദേഹത്തെ പൊക്കി സംസാരിക്കുന്ന അല്ലെ അദ്ദേഹത്തിൻ്റെ സിനിമ വളരെ മനോഹരമാണെന്ന് പറയുന്നവരോട് അദ്ദേഹം നല്ലൊരു ഡയറക്ടറാണ്, നല്ലൊരു എന്താ പറയുക, നടനാണ്. എല്ലാറ്റിലും ഉപരി നമ്മുടെ നമ്മുടെ മലയാള സിനിമയുടെ തന്നെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊരു സിനിമ വരുമ്പോൾ അദ്ദേഹത്തെ വിമർശിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമ തന്നെയാണ്. അല്ലാതെ ഇങ്ങനെ പൊക്കി പറഞ്ഞത് കൊണ്ടോ ആ സിനിമ വളരെ മനോഹരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞത് കൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. ആ സിനിമ കണ്ട് ഇറങ്ങിയവരിൽ പകുതി പേരോളം നമ്മൾ ഓരോ കമൻസൊക്കെ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അത്രയൊക്കെ ഉള്ളൂ എന്നുള്ളത്. ഒരു പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നതോ എന്തൊക്കെയോ കഥാതന്തുക്കൾ അതിൽ അവിടെ ഇവിടെയൊക്കെ തൊട്ടും പറഞ്ഞും പോകുന്നു എന്നല്ലാതെ ആ സിനിമയെ ഞാൻ എനിക്ക് അത്ര മേൽ ഇഷ്ടപ്പെടാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഒരു പ്രേക്ഷക എന്ന നിലയിലാണ് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത്. ഇതെൻ്റെ അഭിപ്രായം മാത്രമാണ്. ഇതിന് നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയുകയും എഴുതുകയും ഒക്കെ ചെയ്യാം. എൻ്റെ ഒരു റിവ്യൂ, ഒരു റിവ്യൂവർ അല്ലെങ്കിൽ ആ സിനിമ കണ്ടിറങ്ങിയ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ. ആ പറയത്തക്ക ഒന്നുമില്ല. കുറേ ഹൈപ്പും കാര്യങ്ങളും ഒക്കെ. നിവിൻ പോളി അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചു വരവ്, അദ്ദേഹം കാരണം കുറേ നാളുകൾ അദ്ദേഹത്തെ സ്ക്രീനിൽ കാണാതെ ഇപ്പോൾ കാണുമ്പോൾ ഒരു ഒരു ചേഞ്ച് തന്നെയാണ്. പക്ഷേ അതിൽ പറയുന്ന ചില കാര്യങ്ങൾ ബോ ബോഡി ഷേമിംഗ് ഒക്കെ എടുത്ത് അദ്ദേഹം പ്രത്യേകിച്ച് പറയുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെ. എന്നാൽ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തെ പുകഴ്ത്തി സംസാരിക്കുന്നവരോട് അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്ന് ഇനിയും നല്ല നല്ല സിനിമകൾ, മനോഹരമായ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന, ചിരിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ മനസ്സ് തുറക്കുന്ന നല്ല സിനിമകൾ വരട്ടെ എന്ന് തന്നെ നമുക്ക് പറയാം. അല്ലാതെ അദ്ദേഹം അതിങ്ങനെ ചെയ്തു ഇങ്ങനെ, പിന്നെ അതിൽ പ്രത്യേകിച്ച് ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന ആ നടനെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയുകയില്ല. അദ്ദേഹം അതുല്യമായ ഒരു പ്രതിഭയാണ്. അദ്ദേഹം നല്ലൊരു നടനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു പ്രസൻസ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു എല്ലാം ഒരു ഒത്തിണങ്ങിയ ഒരു സംഭവം ആ സിനിമയിൽ ഒരുപാട് കടന്നു പോകുന്നുണ്ട്. അദ്ദേഹമാണ് ആ സിനിമയെ പിടിച്ചിരുത്തിയതെന്ന് വേണമെങ്കിൽ പറയാം, അത്രയേ ഉള്ളൂ. ആവേശം രണ്ടാമതായി കണ്ട സിനിമ. ചിലപ്പോൾ ഇങ്ങനെ രണ്ട് സിനിമയുടെ റിവ്യൂ ഒക്കെ ഒന്നിച്ച് പറയുന്നത് ഞാൻ എന്നെ പോലുള്ള ആളുകളായിരിക്കും അല്ലേ. എന്നാലും ആവേശം ആവേശം എന്ന് പറയുന്ന സിനിമ ആവേശത്തോടു കൂടി തന്നെയാണ് കണ്ടത്. സിനിമയുടെ ആദ്യം മുതൽ അവസാനം വരെ ഒരു ആവേശത്തോടു കൂടി നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സിനിമ. ഇപ്പോൾ ഫഹദ് ഫാസിലിൻ്റെ ഒരു മേക്ക് ഓവർ തന്നെയാണ് കേട്ടോ ആവേശം എന്നുള്ള സിനിമയിൽ ഉടനീളം നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ അതിൽ പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത്, അതിൽ സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ മദ്യപാനം ശരീരത്തിന് ഹാനികരം എന്ന ലേബൽ എടുത്തു മാറ്റേണ്ടേ വന്നിട്ടില്ല. കാരണം ഉടനീളം ആ സ്റ്റിക്കർ അതിലുണ്ടായിരുന്നു. കാരണം ആ സിനിമ തുടങ്ങുന്ന മുതൽ അവസാനം വരെ മദ്യപാനം അതിൽ കാണിക്കുന്നുണ്ട്. അപ്പം അത് ഞാൻ മോശമാണെന്നോ നല്ലതാണെന്നോ എന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ കണ്ട് തീരുമാനിക്കുക. പിന്നെ അതിലുള്ള കഥാപാത്രങ്ങൾ കുറേ കുട്ടികളാണ്. അവരൊക്കെ ഇതുപോലെ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും നേടണമെന്നാഗ്രഹിച്ച് അവരുടെ അച്ഛനും അമ്മമാരും അവരെ ഒരു സ്ഥലത്തേക്ക് കൊണ്ട് വിടുന്നതും അവിടെ അവർ നേരിടുന്നതും അതിനോട് അവർ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതൊക്കെ ഒരു ഹാസ്യരൂപേണ തന്നെയാണ് ആ സിനിമ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇത്തിരിയൊക്കെ കഥയൊക്കെയുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇരുത്തി ചിന്തിക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഡയറക്ടർ അതിൽ ഇട്ടു തരുന്നുണ്ട്. കാരണം കുട്ടികളിൽ തന്നെ ചില ചിന്താഗതികൾ മാറുന്നതും മറയുന്നതും അവർ ജീവിതത്തിലേക്ക് ഈ ഒരു മദ്യം, മയക്കുമരുന്ന് ഇങ്ങനെയുള്ളൊരു ജീവിതം മാത്രമല്ല, വേറെയും ജീവിതം, അതൊക്കെ മടുത്ത് വേറെയൊരു ജീവിതം നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ വലിയൊരു റിവ്യൂവറൊന്നുമല്ല കേട്ടോ. കാരണം എനിക്ക് തോന്നിയ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയുന്നു, അത്രയേ ഉള്ളൂ. കാരണം ഈ സിനിമയൊക്കെ കുറിച്ചൊക്കെ ആധികാരികമായി സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ കണ്ടു, അതിൻ്റെ ഒരു അഭിപ്രായം നിങ്ങളോട് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഈ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് അങ്ങനത്തെ സീനുകളൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ ആസ്വദിക്കുന്നവർക്ക് ഈ സിനിമ ചിലപ്പോൾ നല്ലതെന്ന് പറയാം. ഒരു ഫാമിലി എൻ്റർടൈനർ ആണോ എന്ന് ചോദിച്ചാൽ ഒരു പകുതി വരെ, ഒരു അമ്പത് ശതമാനമാണ്, അൻപത് ശതമാനമല്ല. എന്നാൽ പുതുതലമുറയ്ക്ക് എന്തെങ്കിലും അതിൽ നിന്ന് ഒരു മെസ്സേജ് നൽകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നൽകുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അവരെ അങ്ങനെയൊക്കെ ജീവിതത്തിലേക്ക് ആവണമെന്ന് പ്രേരിപ്പിക്കുന്ന ചില ഘടകങ്ങൾ കൂടി അതിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും ആവേശം ഞാൻ ഈ കണ്ട വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ വച്ച് നോക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ട ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ ആവേശമാകട്ടെ വർഷങ്ങൾക്ക് ശേഷമാകട്ടെ ഈ രണ്ട് സിനിമയും ഇപ്പോഴും തിയേറ്ററിൽ മനോഹരമായി തന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന രണ്ട് സിനിമകളാണ്. അത് കണ്ടു, അതിൻ്റെ ഒരു അഭിപ്രായം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ.